Kudumbashree Sharada സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രബോസ് വിഷ്ണുവിനെ കള്ളക്കേസിൽ ജയിലിലേക്ക് കൊണ്ടുവന്നിരിക്കുവാണ്. വിഷ്ണുവിനെ പുറത്തിറക്കാനായിട്ട് സത്യഭാമയും കൂടി അർജുനും കൂടി അവിടെ പോലീസ് സ്റ്റേഷനിലെത്തുന്നുണ്ട്. വിഷ്ണുവിനെ ജാമ്യത്തിൽ വിടണമെന്ന് ചന്ദ്രബോസിനോടും എസ് ഐ സോമശേഖരനോടും അർജുൻ പറയുന്നുണ്ടെങ്കിലും രണ്ടാളും അതിന് വില പോലും കൽപ്പിക്കുന്നില്ല. തൽക്കാലം എനിക്ക് ഇവനെ വിടാൻ സൗകര്യമില്ല, നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ. അർജുൻ എന്തൊക്കെ തന്നെ പറഞ്ഞിട്ടും ചന്ദ്രബോസിന് ഒരു കുലുക്കമില്ല കേട്ടോ. മാത്രമല്ല സത്യഭാമയും അർജുനെയും ഓരോന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നുണ്ട് ചന്ദ്രബോസ്. എന്നാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ വിഷ്ണുവിന്റെ കൺട്രോൾ പോകുവാണ്. വിഷ്ണു ചന്ദ്രബോസിനോട് പൊട്ടിത്തെറിക്കുവാണ്. അന്നേരം ചന്ദ്രബോസ് സത്യഭാമയുടെ മുന്നിൽ വെച്ച് തന്നെ വിഷ്ണുവിന്റെ ഷർട്ടിലൊക്കെ കുത്തിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ ഈ അവസ്ഥയൊക്കെ കണ്ട് സത്യഭാമ ആകെ തകർന്ന് സങ്കടപ്പെട്ട് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ശാലിനി നേരെ ചെല്ലുന്നത് കുറുപ്പ് സാറിന്റെ വീട്ടിലേക്കാണ്. അങ്ങനെ I A S ആയി തിരിച്ചു വന്ന ശാലിനിയെ കാണുമ്പോൾ കുറുപ്പ് സാറിന് ഒത്തിരി സന്തോഷമാകുവാണ്. ശാലിനിയാണെങ്കിൽ സാറിനെ കാണുന്നതും ആദ്യം തന്നെ ചോദിക്കുന്നത് വിഷ്ണുവിനെ കുറിച്ചിട്ടാ. കുറുപ്പ് സാർ, എൻ്റെ വിഷ്ണുവേട്ടൻ, വിഷ്ണുവേട്ടനും സത്യാമ്മയും അവരൊക്കെ എങ്ങനെ ഇരിക്കുന്നു? അന്നേരം കുറുപ്പ് സാർ പറയണേ, സത്യാമ്മയുടെ കാര്യമൊക്കെ കുറച്ച് കഷ്ടത്തിലാ. അവർക്കിപ്പോൾ പഴയ പഴയ പ്രതാപമൊന്നുമില്ല. സത്യഭാമയൊക്കെ ഉണ്ടാ നാട്ടുകാർ ബഹുമാനത്തോടെ നിൽക്കുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പം അങ്ങനെയൊന്നുമല്ല. അവർക്ക് ചുറ്റും ശത്രുക്കളാ. നാല് പാട് നിന്നും ശത്രുക്കൾ വലിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുക. ഇപ്പൊ തന്നെ വിഷ്ണുവിനെ കള്ളക്കേസിൽ കുടുക്കിയിരിക്കുക ആ സുസ്മിതയുടെ അമ്മാവൻ ചന്ദ്രബോസ്. അത് കേൾക്കുന്ന ശാലിനി അങ്ങ് ഷോക്കാകുവാണ്. എൻ്റെ വിഷ്ണുവേട്ടനെ പോലീസ് സ്റ്റേഷനിൽ കുടുക്കിയെന്നോ? അതേ മോളെ, ഇപ്പൊ അങ്ങനെ അറിയാൻ കഴിഞ്ഞത്. സത്യഭാമയുടെയൊക്കെ വാക്ക് കേട്ടിരുന്ന പോലീസുകാരൊന്നും ഇപ്പൊ അവിടെ ഇല്ല. എല്ലാം ഭാമയ്ക്കും വിഷ്ണുവിനും എതിരായിട്ടുള്ളവരാ. കിട്ടിയതക്കത്തിന് ആ ചന്ദ്രബോസ് വിഷ്ണുവിനോട് പകരം വീട്ടാനും ശ്രമിക്കൂ. മോൾക്കും അയാളുടെ സ്വഭാവം അറിയാവുന്നതല്ലേ. ഇനി വിഷ്ണുവിനെ രക്ഷിക്കാൻ മോളെ കൊണ്ട് മാത്രമേ പറ്റൂ. അങ്ങനെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ശാലിനി വിഷ്ണുവിനെ രക്ഷിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുവാണ്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.